ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ണൂർ കോഴിക്കോട് സൈഡിലെല്ലാം മണവാളന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന മണവാളൻ ചിക്കനാണ്.
നമുക്കപ്പോൾ മണവാളൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ചിക്കനാണ്. ഈ ചിക്കൻ കട്ട് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വേണം വാങ്ങാൻ. നമ്മൾ ഈ ഫുള്ളായിട്ട് വാങ്ങിയ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2-3 മണിക്കൂറത്തേക്ക് ഫ്രീസറിലല്ല, ഫ്രീസറിൻ്റെ താഴെ തട്ടിൽ വെച്ച് റെസ്റ്റ് ചെയ്യിക്കുക.
2 മണിക്കൂറത്തേക്ക് അതെന്തായാലും റെസ്റ്റ് ചെയ്യട്ടെ.
അപ്പം നമുക്ക് ഈ മണവാളൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇഞ്ചി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, പട്ട ഗ്രാമ്പു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിയില, ഉപ്പ്, തൈര്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്.
ഇത്രയും കാര്യങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിൻ്റെ അകത്ത് വെച്ചിട്ട് നല്ല അടിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കണം. മിക്സിയിലിട്ട് എല്ലാം കൂടി അരച്ചതാണ്ട് ഈ ഒരു പരുവം, ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം എല്ലാം.
അപ്പം നമ്മൾ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് ചിക്കൻ എടുത്ത് കത്തിക്ക് നല്ല രീതിക്ക് വരഞ്ഞു കൊടുക്കുക. എല്ലാ സൈഡും നല്ലപോലെ വരഞ്ഞു കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയാണ് ഈ വരയുന്നത്. തിരിച്ചും മറിച്ചും ഇട്ട് ചിക്കനെ നല്ല രീതിക്ക് എല്ലായിടത്തും വരഞ്ഞു കൊടുക്കുക. കാരണം നമുക്ക് മസാല എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തിയാൽ മാത്രമേ ചിക്കൻ നല്ല ടേസ്റ്റി ആവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ നല്ല മസാല എടുത്ത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് അധികമൊന്നും വെള്ളം പോലെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി കട്ടിക്ക് ഇത്തിരി കുറുകിയ പരുവത്തിൽ മസാല ഇരുന്നാൽ എന്നാലും നല്ല തേച്ച് പിടിപ്പിക്കാൻ നല്ല എളുപ്പമാവും. നമ്മൾ ഈ ചിക്കനിലോട്ട് മസാല തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉള്ളിലോട്ടും തേക്കുക, പുറത്തോട്ടും തേക്കുക. ആ വരഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഉള്ളിലെല്ലാം മസാല നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക.
2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനെ എടുത്തിട്ടാണ് ഈ മസാല തേച്ച് പിടിപ്പിച്ചത്. ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് വീണ്ടും 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യിക്കേണ്ടതാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനെ ഒരു ഫോയിൽ പേപ്പറിൻ്റെ അകത്ത് വെച്ച് കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 2-3 മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചിക്കനെ എടുത്ത് നേരെ ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറത്തേക്ക്, കുറഞ്ഞത് 2-3 മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യുക. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് പുറത്തെടുക്കാം. എന്നിട്ട് തിരിച്ച് നോക്കാം.
2 മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയ ചിക്കനെ നമ്മളെടുത്തൊരു കുക്കറിലോട്ട് മാറ്റണം. ബാക്കി പരിപാടികളെല്ലാം നടക്കുന്ന ഈ കുക്കറിലാണ്. നമ്മളാദ്യമേ ചിക്കൻ വാങ്ങുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, അത്ര വലിയത് ചിക്കൻ മേടിക്കേണ്ട കാര്യമില്ല. വലിയ ചിക്കൻ മേടിക്കാം അത്രയും വലിയ കുക്കർ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ കുക്കർ അടച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിക്കൻ മേടിക്കുക. ചിക്കൻ കുക്കറിൽ വെച്ച് അടച്ചതിന് ശേഷം സ്റ്റൗ കത്തിച്ച് ചിക്കനെ കുക്കറിൽ വെച്ച് ഒരു വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ചിക്കൻ്റെ ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്യേണ്ട 2 മുട്ട എടുത്ത് വെച്ച് പുഴുങ്ങിയെടുക്കുക.
ഒരു വിസിൽ കേട്ടതിന് ശേഷം വിസിൽ ഊരി വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ അടിച്ചതിന് ശേഷം മൂടി തുറന്ന ചിക്കനാണിത്. അതിനുശേഷം നമുക്ക് ഈ ചിക്കൻ്റെ അകത്ത് ഇത് ഫില്ല് ചെയ്യാനുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സവാള അരിഞ്ഞ് 3 പച്ചമുളക് നെടിയെ കീറി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ കത്തിച്ചതിന് ശേഷം പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം എണ്ണ ഒഴിക്കുക. നമ്മളൊഴിച്ച എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകിടാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ആ പാനിലോട്ട് ഇട്ട് കൊടുക്കാം.
ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടി ആദ്യമേ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് നേരത്തേക്ക് ഉള്ളി വാടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ശേഷം ആവശ്യമായ തക്കാളി അരിഞ്ഞ് അതിലേക്ക് ഇടാം. ഉള്ളി ഒന്ന് ചുമന്ന ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം.
തക്കാളിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് പൊടികളിടാം. ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇടാം. വളരെ ആവശ്യത്തിന് മാത്രമേ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുക്കാവൂ. അതിലേക്ക് കുറച്ച് വെള്ളമെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ആ മുട്ടയും ഇട്ട് കറിവേപ്പില ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ലപോലെ മസാല ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് മുട്ടയും ആ മസാലയും എല്ലാം എടുത്ത് ചിക്കൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ചിക്കൻ്റെ അകത്ത് പറ്റുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് വെക്കുക. മസാല എല്ലാം ഉള്ളിലേക്ക് ഉള്ളിലേക്ക് തള്ളി തള്ളി കയറ്റി എല്ലാം ഫില്ല് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് കാലും ഒരു നൂല് കൊണ്ട് കൂട്ടിക്കെട്ടി വെക്കുക. നിങ്ങൾക്ക് ഏത് നൂല് വെച്ച് വേണമെങ്കിലും കൂട്ടിക്കെട്ടാം. അതിനുശേഷം അതൊന്ന് ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്കൊരു വലിയ പാൻ വെച്ചതിന് ശേഷം ചൂടായിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. പാൻ കത്തിച്ചതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചിക്കനെ ഇറക്കി വെക്കാം. അതിനുശേഷം ചിക്കനെ ഫുൾ അപ്പുറവും ഇപ്പുറവും എല്ലാം തിരിച്ചിട്ടതിന് ശേഷം നല്ലതായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കി വന്ന മസാല നമുക്ക് ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ചിക്കനിൽ ഫുള്ളായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വന്ന മസാല കുറച്ച് വെള്ളം ചേർത്ത് അതൊരു ഗ്രേവി ടൈപ്പാക്കി അതിലേക്ക് ഒഴിക്കാം. നമ്മുടെ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് വേവിച്ചതെടുക്കാം. അത് അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് ചുറ്റും ഒന്ന് ഇതേപോലെ ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റി സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. മണവാളൻ ചിക്കൻ എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കും. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കാണുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം, ബെല്ലൈക്കൺ ഞെക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക.